സ്നേഹമുള്ളവരെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും യുദ്ധമുഖങ്ങളിലുൾപ്പെടെ സാങ്കേതിക മികവിൻ്റെ സൗകര്യങ്ങളിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അരയ്ക്കാനും പൊടിക്കാനും അലക്കാനും മുതൽ അടുക്കളയുടെ ഉപകരണങ്ങൾ മുതൽ കൃഷിയിടങ്ങളിലും വാഹനങ്ങളിലുമെല്ലാം സാങ്കേതികതയുടെ സൗകര്യങ്ങൾ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ സൗകര്യങ്ങൾ കൂടുന്നതനുസരിച്ച് ജീവിതത്തിൻ്റെ ഭാരം നമുക്ക് കുറയുന്നുണ്ടോ? യുവാൽ നോവ ഹറാരി സാപ്പിയൻസ് എന്ന പുസ്തകത്തിൽ ചോദിക്കുന്നുണ്ട്. 1,00,000 വർഷം മുൻപ് ആഫ്രിക്കയിലെ ഏതോ വനാന്തരത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചിരുന്ന ഒരു സ്ത്രീ അനുഭവിച്ച ഭാരവും ഇന്ന് ബെയ്ജിങ് ടൗണിൽ തൻ്റെ കുടുംബത്തോടൊപ്പം വസിക്കുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഭാരവും തമ്മിൽ നോക്കിയാൽ ഏത് ഭാരമാണ് കൂടുതൽ? അദ്ദേഹം പറയും, അത് ഈ കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന സ്ത്രീയാണ് അന്നത്തേക്കാൾ കൂടുതൽ ജീവിതത്തിൽ ആകുലത അനുഭവിക്കുന്നത്, ഭാരം അനുഭവിക്കുന്നത്. മാസാവസാനമാകുമ്പോഴേക്കും വരുന്ന കറണ്ട് ബില്ലും ഫോൺ ബില്ലും വിവിധ തരത്തിലുള്ള സബ്സ്ക്രിപ്ഷനുകളും ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റും ഉൾപ്പെടെ എങ്ങനെയെങ്കിലും രാത്രിയും പകലും അധ്വാനിച്ചാലേ ഒരാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതായത് സൗകര്യങ്ങളും സാങ്കേതികതയും വർദ്ധിക്കുമ്പോഴും ജീവിതത്തിൻ്റെ ഭാരം കുറയുന്നില്ല എന്ന് ഉറപ്പുള്ള യേശു എല്ലാ കാലത്തിനും വേണ്ടിയിട്ട് നമ്മളോട് പറയും, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്താണ് ഭാരമെന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ ഭൂമി അതിൻ്റെ അകക്കാമ്പിലേക്ക് ആകർഷിക്കുന്നതിൻ്റെ അളവിനെയാണ് നമ്മൾ സാധാരണ ഭാരമെന്ന് പറയുന്നതെങ്കിൽ ജീവിതത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളും പ്രിയപ്പെട്ടവരുമൊക്കെ ഏൽപ്പിക്കുന്ന ആഘാതത്തിനാണ് നമുക്ക് ജീവിതത്തിൻ്റെ ഭാരങ്ങളെന്നോ ആകുലതകളെന്നോ ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് അതാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ ഭാരം വഹിക്കുന്നതിന് എന്ത് ആണ് നമ്മൾ ചെയ്യേണ്ടത്? എന്തുമാത്രം ഭാരങ്ങളാണ് നമുക്കുള്ളത്? സാമ്പത്തികമായിട്ടുള്ള ഭാരങ്ങളുണ്ട്. ജീവിതത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും കഠിനാധ്വാനം ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ചില ഭാരങ്ങൾ നമുക്കുണ്ട്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ടുള്ള ഭാരം അത് നമുക്ക് മാനസികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഭാരമാണ് ഏറ്റവും വലിയ ഭാരം. ആരും സ്നേഹിക്കാനില്ല എന്ന് തോന്നുമ്പോൾ, തികച്ചും ഒറ്റപ്പെടുത്തപ്പെടുന്ന സമയത്ത്, എന്തുമാത്രം ജോലി ചെയ്താലും ഒരു പോസിറ്റീവായിട്ടുള്ള വാക്ക് കേൾക്കാൻ വയ്യാതെ പോകുന്ന സമയത്തുമൊക്കെ ആർക്ക് വേണ്ടിയാണിത്, എന്തിനു വേണ്ടിയാണിത് എന്നുള്ള ചോദ്യം മനസ്സിലുയരുമ്പോൾ നമ്മളനുഭവിക്കുന്ന ഭാരവും ആകുലതയുമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാരവും ആകുലതയും. ഇവിടെയാണ് യേശു പറയുന്നത്, ഇതെല്ലാം എടുത്തു മാറ്റാമെന്നല്ല, പിന്നെയോ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരണം, രണ്ടാമത് എൻ്റെ നുകം വഹിക്കണം, മൂന്നാമത് എന്നിൽ നിന്ന് പഠിക്കണം. എങ്ങനെയാണ് പഠിക്കേണ്ടത്? എന്താണ് പഠിക്കേണ്ടത്? അവന് എങ്ങനെയാണോ തൻ്റെ ജീവിതത്തിൻ്റെ ഭാരം വഹിച്ചത് എന്നുള്ളത്. അതായത് യേശുവിൻ്റെ കൂടെ എത്ര കാലം നടന്നാലും നമ്മൾ പഠിക്കുന്ന ഒരേ ഒരു കാര്യം എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്നാണ്. ഒരു തിരിച്ചൊന്നും ലഭിക്കാനില്ലാത്ത സമയത്തും എങ്ങനെ കുഷ്ഠരോഗികളെയും മറ്റുള്ളവരെയും തൻ്റെ അടുക്കൽ വന്നവരെയും ലോകം മുഴുവനെയും എങ്ങനെ സ്നേഹിക്കാൻ പറ്റും, തിരിച്ച് ഒരു പ്രതിഫലേച്ഛ കൂടാതെ എങ്ങനെ സ്നേഹിക്കാനും കരുണ കാണിക്കാനും പറ്റും എന്നുള്ളതാണ് യേശുവിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഇങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഭാരങ്ങളില്ലാതെയാവും. എനിക്കറിയാം, 8ഉം 10ഉം വർഷങ്ങളൊക്കെയും കിടന്ന കിടപ്പിലായിട്ടുള്ള ഭാര്യയുടെ കിടക്കയിൽ അവൾക്ക് സേവനം ചെയ്യുന്ന, അവളുടെ ഓരോ ആവശ്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അതിനേക്കാളുപരിയായിട്ട് ഭാര്യമാരുണ്ട്. ഒരുപക്ഷെ 8ഉം 10ഉം വർഷങ്ങൾ വീണ് നടു തളർന്ന് കിടക്കുന്ന ഭർത്താവിൻ്റെ കിടക്കയിൽ അയാളെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാര്യമാരെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താണ് അതിൻ്റെ കാരണം? സ്നേഹമുള്ളത് കൊണ്ട്. സ്നേഹമുണ്ടെങ്കിൽ ഒന്നും ഭാരമാവില്ല. ഒരമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞുരുവാകുന്ന സമയം മുതൽ അതിനെ പ്രസവിച്ച് ഒരു നിലയിൽ എത്തിക്കുന്നിടം വരെയും ഈ അമ്മമാരനുഭവിക്കുന്ന ഒരു ഭാരവും അസൗകര്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ, അനാരോഗ്യവുമൊക്കെ. ഇത് അവർക്കൊരിക്കലൊരു ഭാരമല്ല. കാരണം അതവർക്ക് സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്. സ്നേഹം കൊണ്ട് ചെയ്യുമ്പോൾ ഭാരമില്ലാതാകും. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പടമുണ്ടല്ലോ, ഒരാൾ അയാളുടെ സഹോദരനെ തോളിലേറ്റിക്കൊണ്ട് നടന്നു പോകുമ്പോൾ അതിൻ്റെ മുകളിൽ എഴുതി വച്ചിരിക്കുന്നു, he ain't heavy because he is my brother. ഇയാളൊരിക്കലും ഭാരമില്ല, കാരണം ഇതെൻ്റെ സഹോദരനാണ്. ഇനിയും നമ്മൾ ഭാരം വഹിക്കാനായിട്ട് ഈശോ പറയുന്ന, ആശ്വാസം കിട്ടാനായിട്ട് ഈശോ പറയുന്ന രണ്ടാമത്തെ കാര്യം നമുക്ക് വിശ്വാസമുണ്ടാകണമെന്നുള്ളതാണ്. ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ഭാരം ലഘുവായിട്ട് തീരും. നുകം വഹിക്കാൻ എളുപ്പമുള്ളത് എന്നുള്ളതല്ല ശരിയായിട്ടുള്ള ട്രാൻസ്ലേഷൻ. പിന്നെയോ അത് ശരി തികച്ചും നിനക്ക് യോജിക്കുന്നതാണ് എന്നുള്ളതാണ്. It is quite fitting for you. യേശു ഒരു ആശാരി ചെറുക്കനായിരുന്നു. അവൻ്റെ പണിശാലയിൽ ഒരുപക്ഷെ ധാരാളം പേര് വരുമായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ജോലി നിലമുഴുകുക എന്നുള്ളതായിരുന്നുവല്ലോ. രണ്ട് കാളയെയും കൊണ്ടുവരും. രണ്ട് കാളയെ ഒരുമിച്ച് നിർത്തിയിട്ട് ആ കാളകൾക്ക് യോജിക്കുന്ന തരത്തിലുള്ള നുകമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് യേശു ഒരു പക്ഷേ. അങ്ങനെയുള്ളപ്പോൾ രണ്ടും യോജിക്കുന്ന നുകമാണ് എങ്കിൽ ഇത് വഹിച്ചുകൊണ്ട് പോകാനും നിലമുഴുകാനും വളരെ എളുപ്പമായിട്ട് തീരും. അങ്ങനെ നമുക്ക് യോജിച്ചതായിട്ടുള്ള ഭാരമേ ദൈവം നമുക്ക് തരൂ എന്നുള്ള ഒരു വിശ്വാസം. അതേപോലെ തന്നെ രണ്ട് കാളകൾ ഒരുമിച്ച് ഒരു നുകം വഹിക്കുമ്പോൾ ഈ രണ്ട് കാളകൾക്കും ഒരുമിച്ച് സുഖമായിട്ടത് വഹിക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ അതേപോലെ വഹിക്കാൻ പഠിക്കുമ്പോഴാണ് നമ്മുടെയും നുകങ്ങൾ എളുപ്പമുള്ളതായിട്ട് തീരുന്നത്. ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ ഒരാളുടെ തന്നെ തോളിലാണ് നുകമിരിക്കുന്നത് എങ്കിൽ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടും. എന്നാൽ രണ്ടുപേരും കൊണ്ടും ചേർന്ന് രണ്ടുപേർക്കും പറ്റുന്നത് പോലെ ഈ നുകം ഒരുമിച്ച് വഹിക്കുമ്പോൾ ഇതൊരാസ്വാദികരമായിട്ട് തീരും. ദൈവം നമുക്ക് തരുന്ന നുകങ്ങൾ നമുക്ക് വഹിക്കാനായിട്ട് എളുപ്പമുള്ളത്, നമുക്ക് യോജിച്ചത്, നമ്മുടെ കൂടെ നുകം വഹിക്കാനായിട്ട് ദൈവം തന്നിരിക്കുന്നയാളും അതേപോലെ തന്നെ നമ്മുടെ മനസ്സറിഞ്ഞും ഭാരമറിഞ്ഞും സഹായിക്കുന്നയാളുമാണ് എങ്കിൽ ഈ നുകം വഹിക്കാൻ എളുപ്പമായിട്ടുള്ളതാകും. അതിനാൽ തന്നെ സ്നേഹമുള്ളവരെ, സ്നേഹത്തോടെ, വിശ്വാസത്തോടെ, സഹകരണത്തോടെ ഈ ജീവിതത്തിൻ്റെ ഭാരങ്ങളും നുകങ്ങളും വഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.